പാലാ രൂപത ബൈബിൾ കൺവെൻഷൻ പന്തൽ നാട്ടുകർമ്മം കൺവെൻഷൻ നടക്കുന്ന പാലാ സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിൽ പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. ഡിസംബർ 19-നാണ് ബൈബിൾ കൺവെൻഷൻ ആരംഭിക്കുന്നത്. ഡിസംബർ 19-ന് ആരംഭിക്കുന്ന പാലാ രൂപത 42-ാമത് ബൈബിൾ കൺവെൻഷന്റെ പന്തൽ നാട്ടുകർമ്മം കൺവെൻഷൻ നടക്കുന്ന പാലാ സെന്റ് തോമസ് ഗ്രൗണ്ടിൽ പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. പാലാ രൂപത പ്രോട്ടോ സിഞ്ചുലസ് മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ ജോസഫ് മലേപ്പറമ്പിൽ, മോൺസിഞ്ഞോർ ജോസഫ് കണിയോടിക്കൽ, പാലാ കത്തീഡ്രൽ വികാരി ഫാദർ ജോസ് കാക്കല്ലിൽ, ലാലം പഴയപള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ, അരുണാപുരം പള്ളി വികാരി father Mathew Pullukalayil, saint Thomas college principal doctor Sibi James, vice principal father Kuriakose Kappilipparambil, bursar father Mathew Alappattumedayil, Shalom pastoral centre director father George Varghese Njarakkunnel, വിവിധ ഇടവക വികാരിമാർ, വൈദികർ, സന്യസ്തർ, അൽമായർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Monsignor Sebastian Vethanath, evangelisation director father Jacob Vellamaruthunkal, father Albin Puthuparambil, Johnichan Kottukappally, George Kutty Njavally, Sunny Pallivathukkal, Paulson Poriyath, Sebastian Kunnath, Baiju Idamuliyil, Shiji Vellaplackal, Sophy Vaippana തുടങ്ങിയവർ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. ഐഫോർയു ന്യൂസ്, പാലാ.